നമസ്കാരം പ്രിയരെ, ഞാനൊരു പിതാവാണ്. വെറും 4-ാം ക്ലാസ്സിൽ പഠിക്കുന്ന ഒരു മകൻ്റെ പിതാവാണ്. വിഷമം കൊണ്ട് പറഞ്ഞു പോകുന്നതാണിത്. കാരണം ഏകദേശം ഒരു 6 ദിവസത്തിന് മുൻപേ ഇവിടെ ഒരു കൊലപാതകത്തിന് തുല്യമായ, ഒരു നരഹത്യക്ക് തുല്യമായ ഒരു കാരണം നടന്നു, ഒരു റാഗിങ് നടന്നു. കോമ്പസ് കൊണ്ട് 5 പേർ ചേർന്ന ഒരു പയ്യനെ കുത്തി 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 സന്തോഷം കണ്ടെത്തി. ചോര വാർന്ന് വരുന്ന വഴിയിലൊക്കെ, ചോര വാർന്ന് വരുന്ന വഴിയിലൊക്കെ ഡെറ്റോളോ എന്തെല്ലാമോ കെമിക്കൽ അവൻ്റെ ദേഹത്ത് പുരട്ടി അർമാദിച്ചിരിക്കുന്നു ഈ 5 പേർ. ഇവർക്കെതിരെ ഇവരെ പിടിച്ചിട്ടുണ്ട്, പോലീസ് പിടിച്ചിരിക്കുന്നു. പിടിച്ചിട്ട് നേരെ ബാക്കി നിയമത്തിൻ്റെ വഴിയെ കാര്യങ്ങളൊക്കെ നടത്തി ഇവരെ നേരെ ജയിലിലാക്കി. ജയിലിൽ നല്ല ശാപ്പാട് കിട്ടും, മട്ടനുണ്ട്, ചിക്കനുണ്ട്, ബീഫുണ്ട്. സമയാസമയത്തിന് നല്ല ശാപ്പാട് കൊടുത്ത് ഇവരെ ഒതുക്കി ഒരുക്കി ഇറക്കും. വീണ്ടും ഇതുപോലുള്ള പാതകങ്ങൾ ചെയ്യാൻ നല്ലൊരു ശിക്ഷ ഇവർക്ക് നൽകാൻ ഇവിടുത്തെ നിയമവ്യവസ്ഥിതിക്ക് കഴിയുന്നില്ലേ? ഇതിനെതിരെ ഒരു സാംസ്കാരിക നായകന്മാരും ഇതുവരെ ഒന്നും ഒരു വാക്കുപോലും ഉരിയാടിയിട്ടില്ല. അതിലാണ് എനിക്ക് വിഷമം. നിങ്ങളൊന്ന് ചിന്തിച്ചു നോക്കൂ. എനിക്കൊരു മകനുണ്ട്, അവനെ എങ്ങനെ പഠിപ്പിക്കണം, വളർത്തണം, എങ്ങനെ സ്കൂളിലും കോളേജിലും പഠിപ്പിച്ച് അവനെ ഈ സമൂഹത്തിൻ്റെ നല്ലതിനു വേണ്ടി നല്ലൊരു വ്യക്തിയായിട്ട് വളർത്തിയെടുക്കണമെന്ന് എനിക്കറിയില്ല. ഇവിടുത്തെ ഒരു സാംസ്കാരിക നായകന്മാരും ഇതുവരെ സംസാരിച്ചിട്ടില്ല ഇതിനെതിരെ. തെറ്റോ ശരിയോ എനിക്കറിയില്ല. ഇതാണ് നമ്മുടെ കേരളത്തിൻ്റെ ഇപ്പോഴത്തെ അവസ്ഥ. എന്തെങ്കിലും പറഞ്ഞു കഴിഞ്ഞാൽ അവൻ കൊള്ളരുതാത്തവനായി, അവൻ വേറെ ഏതെങ്കിലും രീതിയിൽ അവൻ ചിത്രീകരിക്കും. നമ്മുടെ അന്യ സംസ്ഥാനത്തായിരുന്നെങ്കിൽ ഇവിടെ പന്തം കൊളുത്തി പ്രകടനം നടത്തിയത്, പന്തം കൊളുത്തി പ്രകടനം നടത്തിയത്, സ്കൂളുകൾ കോളേജുകൾ അടച്ചിട്ട് ഇവിടെ പ്രകടനം നടത്തിയത്. ആർക്കു വേണ്ടി നിങ്ങളുടെ ഈ ജീവിതം? നമ്മുടെ നാട്ടിലെ എല്ലാ സ്കൂളുകളിലും രാഷ്ട്രീയ പ്രസ്ഥാനങ്ങളുണ്ട്, ചെറിയ ചെറിയ പ്രസ്ഥാനങ്ങളുണ്ട്. അവർ എന്തു ചെയ്യുന്നു ഒന്നും അറിയില്ല. മ്ലേച്ഛമാണ് ഈ ജീവിതം, ഈ കേരളത്തിൻ്റെ ഇപ്പോഴത്തെ അവസ്ഥ. ലഹരിക്കടിമപ്പെട്ട് നമ്മുടെ നാട് അധപ്പതിച്ചുകൊണ്ടിരിക്കുന്നു. ലഹരിയുടെ പിടിയിലാകും അകപ്പെട്ടിരിക്കുന്നു. എന്നിട്ടും ആരും ഒന്നും തിരിഞ്ഞു നോക്കുന്നില്ല. ഇവിടുത്തെ സാംസ്കാരിക നായകന്മാർ അതിനെക്കുറിച്ച് കവിത എഴുതുന്നില്ല, കഥ എഴുതുന്നില്ല, പറയുന്നില്ല. പേടിയാണോ അറിയില്ല. നന്ദി, നമസ്കാരം. എനിക്കിത്രയും പറയണമെന്ന് തോന്നി, ഞാൻ പറഞ്ഞു. നാളെ നിങ്ങൾക്ക് എന്നെ ക്രൂശിലേറ്റാം. ഓക്കെ, നന്ദി, നമസ്കാരം.